ഹബാക്കൂക്കിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം മറുപടി. ഞാൻ എൻ്റെ കാവൽ ഗോപുരത്തിൽ നിലയുറപ്പിക്കുകയും അവിടുന്ന് എന്നോട് എന്തു പറയുമെന്നും എൻ്റെ ആവലാതിയെക്കുറിച്ച് അവിടുന്ന് എന്ത് മറുപടി നൽകുമെന്നും അറിയുവാൻ ഞാൻ കാത്തിരിക്കുന്നു. കർത്താവ് എനിക്ക് ഉത്തരമരുളി, ദർശനം രേഖപ്പെടുത്തുക. ഓടുന്നവന് പോലും വായിക്കാത്ത വിധം ഫലകത്തിൽ വ്യക്തമായി എഴുതുക. ദർശനം അതിൻ്റെ സമയം പാർത്തിരിക്കുകയാണ്. ആ സമയം അടുത്തുകൊണ്ടിരിക്കുന്നു, അതിന് മാറ്റമുണ്ടാകുകയില്ല. അത് വൈകുന്നെങ്കിൽ അതി അതിനായി കാത്തിരിക്കുക. അത് തീർച്ചയായും വരും, അത് താമസിക്കുകയില്ല. ഹൃദയപരമാർത്ഥതയില്ലാത്തവൻ പരാജയപ്പെടും. എന്തെന്നാൽ നീതിമാൻ നിന്റെ തൻ്റെ വിശ്വാ വിശ്വസ്തത മൂലം ജീവിക്കും. ദുഷ്കർമ്മികൾക്ക് ശാപം. വീഞ്ചിന് വഞ്ചന നിറഞ്ഞതാണ്, ഗർവിഷ്ഠൻ നിലനിൽക്കുകയില്ല. അവൻ്റെ അത്യാഗ്രഹം പാതാളം പോലെ വിസ്തൃതമുള്ളവയാണ്. മൃത്യുവിനെ പോലെ അവൻ ഒരിക്കലും മതി വരികയില്ല. ജനതകളെല്ലാം അവൻ തനിക്കായി ശേഖരിക്കുന്നു. ജനപദങ്ങളെ തൻ്റേതുപോലെ അവൻ പൊറുക്ക് പെറുക്കി കൂട്ടുന്നു. അവർ നിന്ദയോടും പരിഹാസത്തോടും കൂടെ അവനെതിരെ തിരിയുകയും തിരിയും. സ്വന്തമല്ലാത്തവ കുന്നുകൂട്ടുന്നവന് എത്ര നാളത്തേക്ക്? പണയവസ്തുക്കൾ വാരിക്കൂട്ടുവാൻ പറ്റുന്നവന് ഹാ കഷ്ടം! നിന്റെ കടക്കാർ പാ പാഞ്ഞടുക്കുകയും നിന്നെ ദയാധീനമാക്കുന്നവർ ഉണരുകയും ചെയ്യുകയില്ലേ? അപ്പോൾ നീ അവർക്ക് കൊള്ളവസ്തുവായിരിക്കും. നീ അനേക ജനതകളെ കൊള്ളയടിച്ചതിനാൽ നീ രക്തം പോലെ ചൊരിയുകയും ഭൂമിയോടും നഗരത്തോടും അതിലെ നിവാസികളോടും നീ അക്രമം കാണി കാണിക്കുന്നതിനാൽ ജനപദങ്ങളിൽ അവശേഷിക്കുന്നവർ നിന്നെ കൊള്ളയടിക്കുകയും ചെയ്യും. അനർത്ഥങ്ങളെ പിടിക്കാതിരിക്കുവാൻ ഉന്നതങ്ങളിൽ കൂടുകൂട്ടേണ്ടതിന് തൻ്റെ കുടുംബത്തിനു വേണ്ടി അന്യാധീനമായി ധനം നേടുന്നവന് ഹാ കഷ്ടം! പല ജനതകളെയും നശിപ്പിച്ച് നീ നിൻ്റെ ഭവനത്തിന് അപമാനം വരുത്തിവെച്ചു, നിൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തി. ഭിത്തിയിൽ നിന്ന് കല്ല് വിളിച്ചു പറയും, മേൽക്കൂരയിൽ നിന്ന് തുലാം മറുപടി പറയും. രക്തം കൊണ്ട് നഗരം പണിയും അകൃത്യം കൊണ്ടും പട്ടണം സ്ഥാപിക്കുകയും ചെയ്യുന്നവന് ഹാ കഷ്ടം! അഗ്നിക്കിരയാകാൻ വേണ്ടി മാത്രം ജനങ്ങൾ അധ്വാനിക്കുന്നതും വ്യർത്ഥതയ്ക്ക് വേണ്ടി ജനതകൾ ബോധ്യപ്പെടുത്തുന്നതും സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ഹിതമനുസരിച്ചാണല്ലോ. ജലം സമുദ്രത്തെ മൂടുന്നതുപോലെ കർത്താവിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള അറിവുകൊണ്ട് ഭൂമി നിറയും. അയൽക്കാരുടെ നഗ്നത കാണുവാൻ വേണ്ടി അവരെ ക്രോധത്തിൻ്റെ പട പാനപാത്രം കുടിപ്പിച്ച് ഉന്മത്തരാക്കുന്നവരും ഹാ കഷ്ടം. മഹത്വത്തിന് പകരം വെറുപ്പും വെറുപ്പുകൊണ്ട് നിനക്ക് ചെടിപ്പുണ്ടാകും. നീ കുടിക്കുക, മദോന്മത്തനാകുക. കർത്താവ് തൻ്റെ വലതു കൈയിലെ പാനപാത്രം നിന്റെ നേരെ നീട്ടും. ലജ്ജ നിന്റെ മഹത്വം അണിയിക്കും. ലെബനോനിനോട് നീ ചെയ്ത അക്രമം നിന്നെ അടിമപ്പെടുത്തും. നീ രക്തം ചൊരിയുകയും ഭൂമിയോടും നഗരങ്ങളോടും അതിൻ്റെ നിവാസികളോടും അക്രമം കാണിക്കുകയും ചെയ്തതിനാൽ വന്യമൃഗങ്ങൾ വരുത്തുന്ന നാശം നിന്നെ ഭയവിഹ്വലനാക്കും. വിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനം? ശില്പി തീർത്ത ലോഹബിംബവും വ്യാജോപദേശവുമല്ലേ ഇത്? മൂകവിഗ്രഹങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശില്പി സ്വന്തം കരവിരുതിലാണ് ആശ്രയിക്കുന്നത്. തടിക്കഷണത്തോട് ഉണരുക എന്നും മൂകമായ കല്ലിനോട് നീ എഴുന്നേൽക്കുക എന്നും പറയുന്നവന് ഹാ കഷ്ടം. അതിന് വെളിപാട് നൽകുന്ന നൽകുവാൻ കഴിയുമോ? സ്വർണവും വെള്ളിയും കൊണ്ട് പൊതിയപ്പെട്ടിരിക്കുന്നുവെങ്കിലും അതിനുള്ളിൽ ജീവശ്വാസമില്ല. എന്നാൽ കർത്താവ് തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്. ഭൂമി മുഴുവൻ അവിടുത്തെ മുൻപിൽ മൗനം ഭജിക്കട്ടെ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.